പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കാൻ പോയ ജന്മനാ കാഴ്ച കുറവുള്ള ഹരിതകർമ്മ സേനാംഗത്തിനെ പട്ടിയെ തുറന്നുവിട്ട് അപായപ്പെടുത്താൻ ശ്രമിച്ചതായി പരാതി.
ചാഴൂർ സ്വദേശി പണ്ഡാരിക്കൽ വീട്ടിൽ പ്രജിതയാണ് പ്രദേശവാസിയായ യുവതിക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. പട്ടിയെ കൊണ്ട് മനഃപൂർവ്വം ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പ്രജിതയുടെ പരാതി. കഴിഞ്ഞ ദിവസമാണ് ചാഴൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗമായ മറ്റൊരു സ്ത്രീയോടൊപ്പം പ്രജിത SN റോഡിന് വടക്കുവശത്തുള്ള വീടുകളിൽ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കാൻ പോകുന്നത്. കണ്ണമ്പുഴ ഡേവിസ് എന്നയാളുടെ വീട്ടിലെത്തിയപ്പോഴാണ് ദുരനുഭവം നേരിട്ടതെന്ന് യുവതി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. സംഭവത്തെക്കുറിച്ച് യുവതി പറയുന്നതിങ്ങനെ: കോണിംഗ് ബെല്ലടിച്ചപ്പോൾ ഡേവിസിന്റെ മകൾ വാതിൽ തുറന്നു. പ്ലാസ്റ്റിക് ഉണ്ടോ എന്ന് ചോദിച്ചതും വാതിൽ മുഴുവൻ തുറന്ന് അകത്തുണ്ടായിരുന്ന പട്ടിയെ തുറന്നു വിട്ടു. പട്ടി കുരച്ച് ഓടിയെടുത്തപ്പോൾ പിടിച്ചു മാറ്റുമെന്ന് കരുതിയെങ്കിലും ഉണ്ടായില്ല. അവർ പട്ടിയെ കൊണ്ട് തങ്ങളെ ആക്രമിക്കുകയായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ പട്ടി പ്രജിതയുടെ കഴുത്തിലേക്ക് ചാടിക്കയറി. ഇതോടെ പ്രജിത പുറകിലേക്ക് മറിഞ്ഞു വീണതായും പട്ടിയെ പിടിച്ചു മാറ്റാൻ പറഞ്ഞപ്പോൾ തന്റെ നായിയെ പട്ടിയെന്ന് വിളിച്ചെന്നും പറഞ്ഞ യുവതി പ്രജിതയെ ആക്രമിക്കാൻ ശ്രമിച്ചതായും പരാതിയിൽ പറയുന്നു. വീടുകൾ ടാഗ് ചെയ്യുന്നതിനായി കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണും തകർന്നു. മറ്റു ഹരിതകർമ്മ സേനാംഗങ്ങളും ജനപ്രതിനിധികളും ഇടപെട്ടാണ് പ്രജിതയെ ആശുപത്രിയിൽ എത്തിച്ചത്. പ്രജിതയുടെ പരാതി പ്രകാരം ഇരിഞ്ഞാലക്കുട വനിതാ പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിട്ടുണ്ട്. ഇരുകൂട്ടരെയും അന്തിക്കാട് സ്റ്റേഷനിൽ വിളിച്ച് വരുത്തി മൊഴിയെടുത്തു.
അവർ പറഞ്ഞ പ്ലാസ്റ്റിക് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വാതിൽ മുഴുവനായിട്ട് തുറക്കുക ചെയ്തത്. അപ്പോൾ അവരെ കൂടെ പട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടു. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അവർ പട്ടി നമ്മുടെ അടുത്തേക്ക് വരില്ല എന്നാണ്. കാരണം ഒരുപാട് വീടുകളിൽ പോണതാണ്. അങ്ങനെ പോകുമ്പോൾ സാധാരണ കാണാറ് അവർ പട്ടികളൊക്കെ അങ്ങോട്ട് നീക്കി നിർത്തിയിട്ട് വാതിൽ അടച്ചിട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ട് തരില്ലെങ്കിൽ തരില്ല എന്നും അല്ലെങ്കിൽ നമുക്ക് കവറ് തരികയോ ചെയ്യാറ്. അപ്പോൾ അതുപോലെ പ്രതീക്ഷിച്ച് ഞാൻ അവിടെ നിന്നത്. പക്ഷേ പെട്ടെന്നായിരുന്നു പട്ടി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എൻ്റെ മേത്ത് ചാടിയത്. അപ്പോൾ ഞാൻ പട്ടീനെ തട്ടി മാറ്റിയിട്ട് ഞാൻ ഓടിയിട്ട് ഞാൻ പോയിട്ട് കുറച്ച് ഓടി കഴിഞ്ഞ് റോട്ടിലെത്തി കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ. അപ്പോൾ അപ്പോഴേക്കും പട്ടി എൻ്റെ അടുത്തേക്ക് വീണ്ടും വന്നിട്ട് എൻ്റെ മേത്ത് കയറിയപ്പോൾ ഞാൻ തണ്ടലടിച്ചാണ് വീണത്, കൈയൊക്കെ ഇങ്ങനെ വീണിട്ട്. അപ്പോഴേക്കും പട്ടി എൻ്റെ മേത്ത് കയറിയിട്ടുണ്ടായിരുന്നു, എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെയുള്ള അച്ഛനും അമ്മയും മോളും ഉണ്ടായിരുന്നു, ദേവി ചേട്ടനും ആളുടെ ഭാര്യയും അവരെ മകളായ ദിൽന എന്ന് പറഞ്ഞ കുട്ടി. അപ്പോൾ അവർ നോക്കി നിൽക്കുക ചെയ്തത് എന്നെ ഉപദ്രവിക്കുന്നത്. അങ്ങനെ കുറേ നേരം ഞാൻ അതിനെ കൈ കൊണ്ടും കാലുകൊണ്ടൊക്കെയും തട്ടി മാറ്റാൻ നോക്കിയപ്പോൾ എൻ്റെ കൈമ, എൻ്റെ വലത്തെ കയ്യിലെ തള്ളവിരലുമ്മ ആ പട്ടി കടിക്കുക ചെയ്തത്. അങ്ങനെ കാലുകൊണ്ടൊക്കെ തള്ളി മാറ്റി ഞാൻ എനിക്ക് കഴിഞ്ഞപ്പോൾ അയ്യോ പട്ടി പട്ടിന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞു, ദിൽന എന്ന് പറഞ്ഞ കുട്ടി പറഞ്ഞു, എൻ്റെ ഇതിനെ പട്ടീന്ന് വിളിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, പട്ടീനെ പട്ടീന്നല്ലാണ്ട് എന്താ വിളിക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി ഓടി വന്നിട്ട് എന്നെ അടിക്കാനായിട്ട് നോക്കിയപ്പോൾ ഞാൻ ഓടുക ചെയ്തത്. കാരണം പട്ടി